എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് സർപ്രൈസ് ആയിട്ട് വീട് വരെ പോവാണ് അല്ലേ?
അതെ.
രാവിലെ ഇങ്ങനെ പറഞ്ഞു ചക്ക വരുവാണെങ്കിൽ ചക്ക തിന്നാന്ന് പറഞ്ഞു. അപ്പൊ ചെല്ലൂന്ന് അവരൊട്ടും പ്രതീക്ഷിക്കില്ല. അപ്പൊ എന്നാ പോയി ചക്ക തിന്നേക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയല്ല കേട്ടോ, നമ്മൾ ചുമ്മാ പോണയാണ് അല്ലേ?
അതെ.
വൈകുന്നേരമായി, സമയം 6 മണി കഴിഞ്ഞു. അപ്പൊ നമ്മള് ചടപടേ ചടപടേ എന്നായിരുന്നു എല്ലാം തീരുമാനങ്ങൾ. ഇവിടെ സമ്മതിക്കുന്നില്ല കേട്ടോ, ഇവക്ക് എന്തൊക്കെയാ വേണ്ടതെന്നറിയത്തില്ല.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം അല്ലേ?
അപ്പൊ ഞങ്ങൾ എന്തായാലും ഇറങ്ങാണ്. എന്നിട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ എല്ലാരും കാണിക്കാട്ടോ. അപ്പൊ എന്തായാലും ഇറങ്ങട്ടെ അല്ലേ?
അതെ.
ഓക്കേ.
ആ.
മമ്മീനെ വിളിച്ചിട്ട് അച്ഛൻ വരുന്നുണ്ടെന്ന് പറയാൻ പോവാണ്.
ഇത് ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. ഇത് കുറച്ച് ദൂരം കാണാൻ പറ്റുന്ന തരത്തിലും കേട്ടോ.
ഹലോ, എനിക്കറിയില്ല. മമ്മി എന്തിയേ? ഹലോ, മമ്മി എന്തിയേ മാനെ?
ഹലോ,
ഹലോ, എന്നാ എടുക്കുവാ?
ചുമ്മാ ഇതാണോ കുഞ്ഞേച്ചിയാന്ന് പറഞ്ഞത്?
എന്നാ എടുക്കുവാ?
മണിക്കുട്ടൻ പറഞ്ഞു കുഞ്ഞേച്ചിയാ കുഞ്ഞേച്ചി.
ആണോ?
ഏ,
എന്നാ എടുക്കുവാ?
ചുമ്മാ ഇരിക്കായിരുന്നു.
ആണോ? അച്ഛൻ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. സാധനം വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചേക്കാവോ?
വരുന്നുണ്ടോ?
ആ.
ആ, ചക്ക കുറച്ചിരിപ്പുണ്ട്, എടുത്തു വെക്കാം.
ആ, ആയിക്കോട്ടെ.
അത് വെട്ടിയിട്ട് വലിയ ഗുണമില്ലായിരുന്നു.
അയ്യോ. ആ ഹാ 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 ആയിരിക്കും അല്ലേ?
വേവിക്കാൻ കൊള്ളായിരിക്കും. ആ.
ഏകദേശം എത്താറായി കാണുമായിരിക്കും.
ആണോ?
ആ.
ആ ആ ആ ആ, ചക്കപ്പഴമുണ്ട്.
ആ, എന്നാ ശരിയേ.
എന്നാ ആ, എന്നാ വേട്ടെ. ആ ആ, ശരി.
ആ, ശരി ശരി.
ആ, അമ്മ ഓർത്തോണ്ടിരിക്കുന്നത്.
അമ്മ ഓർത്തോണ്ടിരിക്കുന്ന അച്ഛൻ മാത്രമേ ചെയ്തുള്ളതാണ്.
ആ.
കമോൺ, നമ്മൾ നമ്മുടെ വീടെത്തിയിട്ടുണ്ട്. കാണത്തില്ലല്ലോ അച്ചാച്ച, വെട്ടമില്ലല്ലോ.
ഹലോ, ഞാൻ വെട്ടം കണ്ടു.
ആരുണ്ടായിരുന്നോ?
അല്ല, വിളിച്ചു.
ഇതാരിത്? പാവക്കുഞ്ഞ്, ഇതേത് പാവക്കുഞ്ഞാ? മുഖം കണ്ട്. എന്റെ ദൈവമേ, ഇതാരിത്?
അയ്യോ.
ആ.
ശവാ. അങ്ങനെ ഞമ്മളല്ല നമ്മൾ. ആ ഹാ ഹാ ഓക്കെ, ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അച്ഛൻ ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളൂ, എല്ലാവരും ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളൂ. ഇനി അന്നക്കൂട്ടൻ ഉറങ്ങുകയാണ് കേട്ടോ. ചേട്ടാ എഴുന്നേറ്റില്ല, ബാക്കിയുള്ളവരൊക്കെ ഓരോരോ പരിപാടികളിലാണ്. ആദിക്കുട്ടാ, അത് തന്നെ ഇങ്ങനെ
സംസാരിച്ചു. അയ്യേ ചേച്ചി,
ഇങ്ങനെ നോക്കിയേ. ഓടി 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 ഓടി.
എന്തോ കുരുത്തക്കേട് കാണിക്കാൻ പോകുന്നു.
അതെ, എന്തോ കുരുത്തക്കേടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഒരാൾ ഇതാണ്ടേ ഇരിക്കുന്നു. ആവേ ആവേ ആവുകുട്ടി. നമ്മൾ രാത്രിയായി കേട്ടോ എത്തിയപ്പം. ഏകദേശം 7 മണിയായല്ലേ? രാത്രി എന്ന് പറയാൻ പറ്റില്ലല്ലേ, സന്ധ്യ ഇരുട്ടിയായിരുന്നു കേട്ടോ. അപ്പം അത്ര സമയമായി നമ്മൾ വന്നപ്പോൾ. ആ വേറെന്താ? വേറൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു. അത് വാടാ, അത്
എന്തോ കാണിച്ചിട്ട് എന്നാ ചേച്ചി?
വാ പിടിച്ചോണ്ട്. ഇവിടെ ഒരാളിവിടെ കമന്ന് കിടക്കും.
മൂക്കിലുണ്ടായിരുന്നോ? ആണോ?
ചക്കരേ, ആദിക്കുട്ടാ, അല്ല എന്തോ നീളി കേൾക്കുന്ന കേട്ടോ. അവ വേറെന്തോ മൂടില്ല. ആദിക്കുട്ടാ എന്തോന്ന് ജനുവരി ഫെബ്രുവരി എന്ന് പറഞ്ഞു ചേച്ചി. ആ പറ. ആ ഫെബ്രുവരി എവിടെ പോയടാ? ആ ആ ആ ആ 2 മെയ് ഉണ്ട്. ആ ആ ജൂൺ. ആ ആ
ഡിസംബർ സൂപ്പർ.
സൂപ്പറാണേ. അത് കിട്ടും പൊളിയല്ലേ? ആണോ? സൂപ്പറല്ലേ? ആ ആ കുട്ടി സൂപ്പറാ കേട്ടോ. ഞൂഞ്ഞി എന്തിയ? ഞൂഞ്ഞി
ഞൂഞ്ഞി
ഇത് ഞൂഞ്ഞിയും അന്നക്കുട്ടീനെ അന്നേന്ന് വിളിക്കും, ബേബിന്ന് വിളിക്കും. ഇത് പിന്നെ ആവക്കുട്ടീനെ ഞൂഞ്ഞി എന്നാണ് വിളിക്കും. ഞൂഞ്ഞി ആരും പറഞ്ഞു കൊടുക്കുന്നതല്ല, അവൻ സ്വന്തം ഇഷ്ടത്തിന് വിളിക്കുന്നതാണ് ഞൂഞ്ഞി. നല്ല മോനെ. ആ I love you എന്ന് പറഞ്ഞു.
I love you കാണിച്ചു കുഞ്ഞു.
I love you. I love you.
I love you ആണോ?
I love you.
എന്ത് I love you?
I love you.
I love you super.
I love you.
ഇത് ആര് പഠിപ്പിച്ചത് കുഞ്ഞു?
You too.
അമ്മ പഠിപ്പിച്ചായിരുന്നു.
I love you too. ആര് പഠിപ്പിച്ചത്?
അമ്മയാണോ?
I love too.
I love you too.
I love you too. I love you 3.
Three.
അപ്പം നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ അല്ലേ? നമ്മളിവിടെ വന്നു 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് കട്ടപ്പനയ്ക്ക് പോകുന്നതായിരിക്കും. ഇതിനിടയിൽ അച്ഛയ്ക്ക് വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ പോകാൻ നല്ല അടിപൊളി കാലാവസ്ഥയായിരുന്നു കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ട്. പോകാനാണെങ്കിൽ നല്ല ക്ലൈമറ്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ അല്ലേ?
അതെ.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുറകെ വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
Bye bye.
ഉമ്മ ഉമ്മ പറഞ്ഞു ആദ്യക്കുട്ട
ബൈ ബൈ കുഞ്ഞു.
Ma.
Love you.
Love you.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറ.
Touch you.
ആ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അത് തന്നെയാണല്ലോ ഞാൻ കമൻറ്റ് ചെയ്യുന്ന ഉദ്ദേശിച്ചതല്ലേ, സോറി. അപ്പം എല്ലാവരും അത്തണ്ടിട്ട് എല്ലാവരെയൊക്കെ കാണിച്ചിട്ട് പിന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ വന്നതിൻ്റെ ആ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനധികം സീനോ കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഒന്നാമത് ഇരുട്ടായിരുന്നു. അവിടെ നിന്ന് പോകുന്നപ്പോഴാണ് ഞങ്ങൾ ഇച്ചിരി ലേറ്റായിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ അപ്പം എന്താ പറയുക, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.